ഹലോ, ഞാൻ അച്ചൂസും കൂടി ഇന്ന് അട്ടപ്പാടിയിലെ മറ്റൊരു സ്ഥലത്തേക്ക് വേണ്ടിയിട്ട് യാത്ര തിരിച്ചിരിക്കുകയാണ്. നല്ല മനോഹരമായൊരു പുൽത്തകിടിയൊക്കെ ഉള്ള ഒരു കുന്നും മലയൊക്കെ ഉള്ള പറ്റിയ മാൻകൂട്ടങ്ങളൊക്കെ കാണുന്നൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്ക് പാക്ക് എടുത്തിട്ടുണ്ട്.
ഡോറ കളിക്കുകയാണോ?
അതിലെന്തൊക്കെ ഡോറ കളിക്കണമെന്നാ. ഞാൻ ഡോറ, നീ ബുജി. ഇപ്പോൾ എൻ്റെ മുടിയൊക്കെ ഇപ്പോൾ വരുന്ന വഴിക്ക് വെട്ടിച്ചു. വീട്ടിൽ പോയി കുളിക്കാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട, അവിടെയൊക്കെ പോയി വന്നിട്ട് നമുക്ക് കുളിക്കാന്ന്. അയ്യോ, എന്താ മലയിൽ മഴയാ? മഞ്ഞാ?
പോടാ,
മലയിൽ കോട മൂടിയിരിക്കുകയാണ്.
മഴയാണ്.
മഴയാണോ?
വാ.
നോക്കട്ടെ. ഇത് പറഞ്ഞ മഴയാണോടാ?
മഴ.
നമ്മളെ മഴ പറ്റിക്കൊന്ന്. അതാ അത് നോക്ക്, മലയിൽ
ഇത് ഇവിടെ തന്നെ ചെറുതായിട്ടുണ്ടല്ലോ.
അവിടെ തന്നെ ചെറുതായിട്ടുണ്ട്. കോടമഞ്ഞാണെന്ന് തോന്നുന്നു. കോടമഞ്ഞും മഴയും കൂടിയാണ്. ചെറിയ സ്പ്രേ മഴ കേട്ടാ. ആ കാണുന്നതൊക്കെ കോടമഞ്ഞാണ്. ഞങ്ങളുടെ ബാഗിൽ എന്തൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ 2 കൂട് കടലയുണ്ട് കേട്ടാ. ഒന്ന് പച്ചപ്പട്ടാണി കടല വറുത്തതും, പിന്നെ ഇവൻ പറഞ്ഞു അതെനിക്ക് വേണ്ട, മസാലക്കടല മതിന്ന്. അപ്പോൾ മസാലക്കടല വറുത്തത്, പിന്നെ ഒരു ക്രീം ബണ്ണ്, പിന്നെ ഈ വെട്ടുകേക്കിൻ്റെ കുഞ്ഞി സാധനമില്ലേ അതൊക്കെ ഉണ്ട്.
വെട്ടിയേക്കല്ല.
വെട്ടുകേക്കല്ല, അതിൻ്റെ വേറെ സാധനം. ഞങ്ങളൊരു കുത്തനെ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേണ്ട, ഇതൊരു കയറ്റാണ്. അപ്പം അവിടെ നിന്ന് കയറാൻ തുടങ്ങിയതാ. ഇതിങ്ങനെ കയറണം. ഒരു രസം. മാൻകൂട്ടങ്ങളെ കണ്ട കാണിക്കട്ടാ. ഇന്നലെ ഞങ്ങൾ ഈ വഴിക്ക് ഇങ്ങനെ നടന്നു വന്നിട്ടുണ്ടായിരുന്നു. വെറുതെ വെറുതെ ഇങ്ങനെ നടന്നു വന്നപ്പോൾ കുറച്ച് മാൻകൂട്ടങ്ങളെ കണ്ടു. അത് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീരുമാനിച്ചാണ് ഒരു ഒഴിവ് കിട്ടുമ്പോൾ ഇങ്ങോട്ട് വരണമെന്ന്. നമ്മൾ പോണ വഴിയുടെ ഇപ്പുറം തീറ്റപ്പുല്ല് കൃഷിയും തെങ്ങും ഉണ്ട്. ഇങ്ങേ പുറത്താണെങ്കിൽ ഫുൾ തെങ്ങ് കൃഷിയാണ് കേട്ടാ. ഇതണ്ട ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ആനയ്ക്ക് ഇടുന്ന ഫെൻസിങ് ആണ് ഇട്ടിരിക്കുന്നത് കേട്ടാ. അല്ല, ആനയ്ക്ക് ഇത് ആനയ്ക്കായിരിക്കും, ഒരെണ്ണേ ഉള്ളൂ. എന്താ ഇന്നലെ വൈകുന്നേരമാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയത്, 6 മണിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൽ കറണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുമായിരുന്നേ. മയിൽ കരയണ കേട്ടോ.
ഉം.
ലെഫ്റ്റ് സൈഡിൽ ആ തീറ്റപ്പുല്ല് കൃഷി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടിപൊളി വ്യൂ ആണ് കേട്ടോ. അതുണ്ടോ മലയും ഈ താഴ്വാരം പുൽത്തകിടിയും.
അമ്മ, നമ്മളെ സംസാരിച്ച അമ്മൂമ്മ ദാ പോണു.
ആ ഒരമ്മൂമ്മ ഞങ്ങളുടെ ഒപ്പം സംസാരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു നുറുങ്ങുമണിയായിട്ട് ഇതിലിങ്ങനെ കാണാം. ആ റോഡിൽ കൂടി അതാ നടന്നു പോണു, ആ ബൈക്ക് പോണതിൻ്റെ അടുത്ത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്നപ്പം മഴ, അതാ ഒരു വേപ്പ് മരം കണ്ട അവിടെ, അതോ അതിൻ്റെ തണലിൽ ഞങ്ങൾ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു.
മഴ മഴ മഴ.
അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് വെയിലൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. അയ്യോ, മഴ പണി തന്നല്ലോ, മഴ പെയ്യണ്ടല്ലോ.
യാ യാ.
അങ്ങനെ ഞങ്ങൾ കുടയൊക്കെ നൂർത്തിയിട്ടാണ് പോണത്. ഷടാ, ഇനി അവിടെ ഇരിക്കാൻ പറ്റൂലല്ലോ.
അയ്യോ, ഇരിക്കാൻ പറ്റിയ സ്ഥലം.
അയ്യോടാ, നമുക്ക് ഇരിക്കാൻ പറ്റിയ അടിപൊളി പുൽത്തകിടി ഉണ്ടായിരുന്നു അവിടെ. അവിടേക്കാണ് നമ്മുടെ ലക്ഷ്യം വെച്ച് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മഴ പറ്റിച്ചില്ലേ, ഇനി ഇരിക്കാൻ പറ്റുമോ?
ബാ, വേഗം നടക്കാം.
അപ്പോൾ പുല്ലൊക്കെ നനഞ്ഞിട്ടുണ്ടാവൂലേ?
ആ
ശേ, ഞങ്ങൾ പിന്നിട്ട് വന്ന വഴികളാണ് പുറകിൽ കാണുന്നത്. വഴികളല്ല, വഴി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇരുന്നില്ലെങ്കിലും കുഴപ്പമില്ല, അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ നിങ്ങൾക്ക് കൂടി കണ്ടേ കാണിച്ചു തരാം. എന്തായാലും പോട്ടെ. പോണ വഴിയുടെ ലെഫ്റ്റ് സൈഡാണ് ഈ കാഴ്ച. കണ്ടില്ലേ? കണ്ണെടുക്കാൻ തോന്നുന്നില്ല, വല്ല ഊട്ടിയിലും പോയ പോലെയുണ്ട്. വെയിലും ഉണ്ട് മഴയും ഉണ്ട്. നമ്മൾ ഈ വഴികളിലൂടെ എങ്ങനെ പോവാ? ആരും ഇല്ലല്ലോ അച്ഛ വഴിയിലൊന്നും.
ആ എന്ത് കൊറേ ബോബ് കാണും.
ഒരു കാര്യം ചെയ്യാ, ഇപ്പം ഇനി മഴയത്ത് ഇങ്ങനെ ക്യാമറ പിടിച്ച് നടക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട്, ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ട് ഇനി അടുത്ത വീഡിയോസ് എടുക്കാം കേട്ടോ. പക്ഷേ മഴ ഇങ്ങനെ പറ്റിക്കണ്ടായിരുന്നു. വെയിലുണ്ട്, അത് കാരണം ചിലപ്പോൾ പുൽത്തകിടിയൊക്കെ ഉണങ്ങാൻ ചാൻസ് ഉണ്ട്. ആ താഴ്വാരത്തിൽ കൂടി ഒരു ബസ് പോണ് കണ്ടോ?
RSR.
ആ അടിപൊളി, അടിപൊളി കാഴ്ച. നിർത്തിയോ അത്? അതൊരു സ്റ്റോപ്പായിരുന്നു എന്ന് തോന്നണേ. അവിടെ നിർത്തി, അതാ പോണു.
മഴയില്ലേ? നേരെ മുന്നിൽ നോക്ക്.
മഴവില്ല്, ആ മഴവില്ല്, ഹായ് മഴവില്ല്. ആ ബസ് പോണേൻ്റെ അവിടെ കണ്ട മഴവില്ല്. നമ്മുടെ ഫോണിലും കുറച്ച് കിട്ടിയത്
സൂം ചെയ്ത് നോക്ക്, സൂം ചെയ്താൽ കറക്റ്റ് ആയിട്ട് കിട്ടും.
കിട്ടില്ല, മാഞ്ഞു തുടങ്ങി.
ഓ,
വലിയ കാര്യത്തിൽ അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഇനി വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഡയലോഗൊക്കെ അടിച്ചു. പക്ഷെ പ്രകൃതി ഭംഗി അനുവദിക്കണില്ല, അവിടെ തന്നെ എടുത്തിട്ട് പോയാൽ മതി എന്നാണ് പ്രകൃതി നമ്മളോട് പറയണത്. ശരി, അല്ലറ ചില്ലറ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് പോവാട്ടാ.
പുക പൊങ്ങണ നോക്ക്.
ആ പുക പോണതിൽ നമ്മൾ ബസ് കണ്ടത് ആ റോഡിന്. പിന്നെ ഇങ്ങനെ ഒരു ഉള്ള കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഈ ഡോറ ബുജി അല്ലല്ലോ അച്ചു, എന്താണ് ആ പണ്ടത്തെ ലില്ലി, ഇപ്പത്തെ ഹൈഡി, കൊച്ചു TV-യിൽ കാണില്ലേ, അവരൊക്കെ ഇങ്ങനെ ഓടി കളിക്കണ മലനിരകളൊക്കെ ഉണ്ടല്ലോ, ആടിനെ എന്താ ജോസഫ് പറഞ്ഞൊരു നായേനെയൊക്കെ കൊണ്ട്, അതിൻ്റെ അതേ ഒരു പ്രകൃതിയാണ് കേട്ടോ അവിടെ.
ലി ഹൈഡി, ഇപ്പോഴത്തെ ഹൈഡി
ഇതുണ്ടോ. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അവിടെ കുന്നിൻ്റെ മുകളിൽ അതിൻ്റെ അപ്പുറമൊക്കെ മാനും പുലിയും ആനയും ഒക്കെ ഉള്ള സ്ഥലമാണ്.
അതിലും ഉണ്ട്.
ആ മേഘം നോക്കി നിൽക്കണേ.
ആ അമ്മമ്മ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെ കണ്ടു.
ഇന്നലെ കണ്ട അമ്മമ്മയാ.
ആ നമ്മളെ കണ്ടു.
ആ കയറി കയറി കുറേ ദൂരം അങ്ങ് വന്നിട്ടുണ്ട്. അത് കണ്ടൊരു വീട് നല്ല ഭംഗിയിൽ പ്രകൃതിയോട് ഇണങ്ങിയിട്ട് തന്നെ ഒരു വീടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആകാശത്തിൻ്റെ ഭംഗി കണ്ടാ, ആഹാ, സൂര്യനെ മറച്ചു വെച്ചിരിക്കുകയാണ് മേഘം. ഇന്നലെ ഒരു കശുവണ്ടി, പച്ച കശുവണ്ടി ഇങ്ങനെ പൊളിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് ഈ പറമ്പിലാട്ടോ. അപ്പോൾ അത് കശുവണ്ടീൻ്റെ മരങ്ങളാണ് ആ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അതിലൊരു കശുവണ്ടി അതങ്ങനെ നിൽക്കുന്നുണ്ട്. അത് പറിക്കാൻ പോയാൽ ഇനി അച്ചൂസിനെ ഇവിടെ പിടിച്ച് കെട്ടിയിടും. പിന്നെ അച്ചൂസിനെ ഞാൻ ലേലു അല്ലു എന്ന് പറഞ്ഞ് കെട്ടയച്ച് വിടാൻ പറയേണ്ടി വരും. അപ്പോൾ വേണ്ട, ഞങ്ങളവിടെ കയറുന്നില്ല. നമ്മുടെ മനോഹരമായ പുൽത്തകിടിയിലേക്ക് പോവുകയാണ് നമ്മൾ. ഇവിടെ വീട് പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
പശുക്കുട്ടി
ആ അതൊരു പശുക്കുട്ടി പുല്ല് തിന്നുകൊണ്ടിരിക്കണേ.
എടുക്ക്.
പിന്നെ ഇത് കണ്ടാ വീടിന് തറയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അതാ അവിടുന്ന് ഒരു ചേച്ചി കൈ കാണിക്കുകയാണ് നമ്മളടുത്ത്. ആ നീല ടാങ്കിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്. പോയിട്ട് വരാ. ആ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒക്കെ ശരി പറഞ്ഞു. ഇന്നലെ പരിചയപ്പെട്ടതാട്ടോ അവരെ. അപ്പോൾ വെയിൽ വന്നു. ഈ വെയിലിൽ ആ പുൽത്തകിടിത്തെ വെള്ളം ഉണങ്ങി പോവില്ലേ?
ആ
ആ അപ്പോൾ ഉണങ്ങുമ്പോൾ നമുക്കവിടെ പോയി ഇരിക്കാം. ഉണങ്ങണേ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഈ മതിലിൻ്റെ എന്തെങ്കിലും കെട്ടിയതോ കല്ല് എന്തെങ്കിലും ഉണ്ടാവും.
ഉണ്ടായാ മതി.
ആ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അവിടെ ഇരിക്കാം. നമ്മൾ അവിടെ നിന്ന് കണ്ട വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ബാൽക്കണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒക്കെ പൊടി പിടിച്ച് കിടക്കുക. നമുക്ക് തരുമെന്തോ താമസിക്കാൻ. നല്ല കാടിൻ്റെ സൈഡിലുള്ള അടിപൊളി റിസോർട്ട് പോലൊരു വീട്. പിന്നെ ആ കാണുന്നത്, ആ ചെറുത് കാണുന്നത് എന്താ അറിയില്ല, ഒരു ചെറിയ വീട് പോലെ തന്നെയാണ് കാണുന്നത്. ഇനി വല്ല ടോയ്ലറ്റ് പോലെയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയതാണോ എന്ന് അറിയില്ല കേട്ടോ. അതായത് അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു റിസോർട്ട് പോലെ ഒരു സംഭവം കാണാനുണ്ട്. റിസോർട്ടാണ് ആണ് എന്നാണ് ഇന്നലെ ആ ചേച്ചി പറഞ്ഞത്. അത് ബുക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ പറഞ്ഞു.
അമ്മ
ഇതാ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഷെഡാണത്. ടേബിളും അതിൻ്റെ ഉള്ളിൽ കുറേ കുപ്പികളും അങ്ങനെയൊക്കെ കാണുന്നുണ്ട്.
അമ്മ അമ്മ ആട് ആ പുല്ലിൻ്റെ ഇടയിൽ കൂടി ഒളിച്ചു വെക്കും.
ആട് ഇതേണ്ട. അതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടില്ല. ആരോടെങ്കിലുമൊക്കെ അന്വേഷിച്ചിട്ട് കിട്ടുന്ന സമയത്ത് ഇനി ഇങ്ങോട്ട് വരുമ്പം നമ്മൾ പറയാട്ടാ. ഇതൊക്കെ അങ്ങനെ റിസോർട്ടാണെങ്കിൽ, അതായത് ആർക്കും വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊക്കെ എടുത്ത് വന്നിട്ട് വീട്ടുകാരൊക്കെ കൂട്ടി വന്ന് താമസിക്കാൻ സൂപ്പറായിരിക്കും. ഇവിടെയൊക്കെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അപ്പം ആന വരുന്ന സ്ഥലമായതും കൊണ്ടായിരിക്കും ഇവിടെ ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുള്ളത്. ഇത് കണ്ട,
ആനക്കെന്തായാലും ഇത്ര ഹൈറ്റ് കാലം വെക്കാൻ പറ്റില്ലല്ലോ.
ആ, ആന അതിന് പൊക്കല്ലേ ചെയ്യാ. ആന വേറെ മരം, ഉണങ്ങിയ മരമൊക്കെ എടുത്തിട്ടായിരിക്കും ഇടുക ചെയ്യുക. ആട് ഇതായി പോണു. കുഞ്ഞാടുകൾ മേയാൻ വന്നതാണോ? നിങ്ങളുടെ മുതലാളിയമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു ധൈര്യമായേനെ. ഉണ്ടോടെ ആടെ? മഴ പോയി. എന്താ പ്രകൃതി!
ഒരാടും കൂടി ഇല്ലേ? എങ്ങനെയാ പോകും?
ഒരു മഞ്ഞ പൂമ്പാറ്റ അതാ പറഞ്ഞ് നടക്കണു. അതവിടെ ഇരുന്ന്.
ചെടി പോയിരുന്നു.
മഞ്ഞ പൂമ്പാറ്റേ, നിന്നെ ഞാനൊന്ന് കണ്ടോട്ടെ. പോയി ആടെ. നിങ്ങളെങ്കിൽ നിങ്ങൾ തുണ, ഞങ്ങളും വരുന്നു.
അടി.
പോണ വഴിയിലൊരു ചെടി കണ്ടേ. എന്ത് ചെടിയെന്നറിയില്ല. അതിൻ്റെ കായൊക്കെ കണ്ടപ്പോൾ നല്ല രസം തോന്നി. ഇത് കണ്ടാ, കായും പൂവൊക്കെ.
ആ പറക്കുന്നു തോന്നുന്നു.
പറക്കൊന്നുമില്ല, ചിറക് പോലെ കണ്ടിട്ടാണ് ഇവൻ പറയണത്.
കാറ്റടിക്കുമ്പോ നിനക്ക് ബാക്കി നിനക്ക് ഒരു സാധനം എടുക്ക്.
കണ്ടു ആടല്ലേ. നീ ഉണ്ടായിരുന്നോ പുറകില്? എന്നാ ബാ, ഞങ്ങൾ മുന്നിക്ക് നടന്നുതരാം. അത് ഗർഭിണിയാ. അത് കൂട്ടത്തേക്ക് പോവാൻ വേണ്ടിട്ടാ.
കേച്ചട്ടാ.
രക്ഷപ്പെട്ടു. അതിൻ്റെ കൂട്ടത്തിലുള്ളൊരു ഇതേ ഇവിടെ ഉണ്ട്. നമ്മളപ്പുറത്ത് കണ്ടപ്പോൾ, ചെറിയ റൂം കണ്ടപ്പോൾ ടോയ്ലറ്റ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അല്ലാട്ടാ, ഓരോ റൂമുകളാണെന്ന് മനസ്സിലായി. ഒരെണ്ണം ദേ ഇവിടെ അടുത്തുണ്ട്. ഇതുണ്ടാ?
അതാണ് കട്ടിലൊക്കെ വെളിയിലിട്ടിരിക്കുന്നത്.
ആ, അതിന് ബാൽക്കണിയൊക്കെ കണ്ടു. അതാണ് പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞത്. AC റൂമാണ് ഇവിടെ. അതാ ഫാനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ AC-ക്ക് ആവശ്യമൊന്നുമില്ല.
അല്ലേ തണുപ്പാ.
അങ്ങനെ പ്രകൃതി രമണീയമായ നമ്മുടെ ആ ഒരു പ്രദേശത്തേക്ക് നമ്മൾ ഏകദേശം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇവിടെ ഫുള്ള് ഫെൻസിങ് ആണ്. അവിടെ എന്തോ ഒരു ഷെഡ് ഉണ്ട് കേട്ടോ, ഗ്രീൻ നെറ്റൊക്കെ അടിച്ചിട്ട്.
ഫാമിങ്.
അതെന്ത് സംഭവം എന്നറിയില്ല. ജസ്റ്റ് അതുവരെ ഒന്ന് പോയി നോക്കിയാലോ?
ആ.
അതുവരെ പോയി നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാ. നോക്കട്ടെ എന്താന്ന്. ഇന്നലെ ആട് മേയ്ക്കുന്ന ഒരു ചേച്ചിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളോട് മിണ്ടിയില്ലെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ധൈര്യക്കുറവൊന്നുമില്ല, പട്ടാപ്പകലല്ലേ. പിന്നെ കൂട്ടിന് നാലഞ്ച് ആടും ഉണ്ട്, നമ്മുടെ ഒപ്പം വരുന്നുണ്ട് ആട്.
അതുങ്ങൾ ഇങ്ങോട്ട് പോവും. അതുങ്ങൾ ഇങ്ങോട്ട് പോവും.
ആ, അവരതിൽ കൂടെ പോവുണ്ടാവും. ഇതാണ് നമ്മൾ പറഞ്ഞത്. ആ, അത് കുളമാണ് കേട്ടാ. കറണ്ടിൽ തൊടാൻ പേടിയാവണു, ചിലപ്പോൾ ഷോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലോ. അങ്ങോട്ട് പോകാൻ കഴിയില്ല. അതുണ്ട ഫെൻസിങ് ആണ്. അതുകൊണ്ട് അങ്ങോട്ട് കടക്കാൻ വഴിയില്ല.
അവിടെയൊക്കെ ഫെൻസിങ് നോക്കണ്ട.
അപ്പോൾ ടാർപ്പാ കുളമാണേ. ഒരു പക്ഷേ മീനിനെ വളർത്താവും. അതിൻ്റെ ഉള്ളിൽ പായലൊക്കെ കാണാനുണ്ട്. ആ മലയിലൊക്കെ കണ്ട കോടമഞ്ഞ് മേഘവും മലയും കൂടി കൂട്ടി തൊട്ടിട്ടുണ്ട്.
നമുക്ക് അങ്ങോട്ട് പോയാലോ എന്നാ. ഇതാണ് നമ്മൾ പറഞ്ഞ ഗ്രീൻ നെറ്റ് കുളം. കുളം മനസ്സിലായി. അപ്പം ഇനി അവിടെ നമ്മൾ തിരിച്ചങ്ങോട്ട് തന്നെ ഇറങ്ങുകയാണേ. ആ അവിടെ ഇന്നലെ വന്നപ്പോൾ ഒരു ഇരിപ്പിടം കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ നമ്മൾ ആടിനെ മേയ്ക്കുന്നവർ ഇരിക്കുന്നതായിരിക്കും നമ്മൾ പറഞ്ഞില്ലേ.
ആ
അപ്പോൾ അവിടെ പോയി ഇരിക്കാം നമുക്ക്. അപ്പോൾ ആട് പേടിച്ചു.
അയ്യോ പാവം പേടിച്ചു.
ആട് ഞങ്ങളുടെ ഒപ്പമുണ്ട്.
ഇതെന്ത് സിഗ്സായി ഇറങ്ങി.
അതതിനെ അറിയാഞ്ഞിട്ടാ എവിടെ കയറണ്ടേന്ന്. ഞങ്ങൾ ടാറ്റാ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ? നിങ്ങളെക്കാട്ടും പേടിയാണ് ഞങ്ങൾക്ക്.
അവക്ക് പേടി പറഞ്ഞ സാധനം.
ആ അപ്പോൾ അവിടെ ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇനി ആ പുൽത്തകിടി കാണിച്ചു തരാട്ടാ. ഈ ഭാഗമാണ് തുടക്കം. ഇവിടെയാണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. നമുക്ക് പച്ചപ്പ് നിറഞ്ഞ അവിടെ ഊട്ടിയിലൊക്കെ പോയ പോലെയുള്ള പച്ചപ്പ് കിതക്കാ എനിക്ക്. ആദ്യമൊന്നും ഇത്ര കിതപ്പിടായിരുന്നില്ല. ഇപ്പം ഇങ്ങനെ നടക്കുമ്പോൾ ഒക്കെ ഭയങ്കര കിതപ്പാട്ടോ. എന്താ കാര്യം എന്നറിയില്ല, അങ്ങോട്ട് എടുക്കാറായോ എന്നറിയില്ല.
വയസ്സായിട്ടായിരിക്കും, വയസ്സായിട്ടായിരിക്കും.
വയസ്സായിട്ടായിരിക്കും ആടാ.
അമ്മൂമ്മ
അപ്പോൾ ഈ പുൽത്തകിടിയിലാണ് ഞങ്ങൾ ഇന്നലെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചിട്ടൊക്കെ പോയത്. അപ്പോൾ ഇന്ന് സന്ധ്യ ആയപ്പം ഒരു കൂട്ടർ വന്നിട്ട് പറഞ്ഞു ഇവിടെ നിൽക്കണ്ട, ആ സ്ഥലം ശരിയല്ല കേട്ടോ, ബുദ്ധിമുട്ടാവും പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ നിന്നില്ല. ഇത് തുടക്കം കേട്ടാ. പിന്നെ നമ്മൾ മാനെ കണ്ടത് എവിടെ വെച്ചോ?
ആ മലയില്
ആ തീർന്നില്ല. ഇനി ഒരു നീളം അങ്ങോട്ട് പോയാൽ ഇതേപോലത്തെ ഒരു സ്ഥലം അപ്പുറമുണ്ട്. അപ്പം അങ്ങോട്ട് പോട്ടെ.
ഇതേപോലത്തെ അല്ലേ, ചെറുതല്ല വലുത്.
ആ ചെറുതല്ല വലുത്. ഓക്കെ ആയിക്കോട്ടെ.
വാ,
വാ. മഴ മാറി വെയിലായി. വെയിലിന് കുറച്ച് കാഠിന്യം കൂടുതലമ്മോ. കുട നിർത്തിയതാണ്.
ഇതൊരു വീട്.
ആ ഇതൊരു വീടാണോ എന്താണോ എന്നറിയില്ല. ഇതുണ്ട്, ഒരു ചെറുതാണ്, ഒറ്റ റൂം മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ നോക്കിയപ്പോൾ
വീടെന്ന കറണ്ടിന്റെ സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ പിന്നെ വീടാണോ അവരുടെ കൃഷി എങ്ങാണ്ട് ഇനി ഇവിടെ കണ്ടാ ഇല്ല, തൊട്ടില്ല, അത് വെറുതെ കിടത്തിയത്.
തൊട്ടില് കുട്ടിയുണ്ട്. ഉണ്ട്.
അത് വേറെ എന്തെങ്കിലും ആയിരിക്കും. അവിടെ തൊട്ടിൽ പോലെ തൂക്കിയിട്ടൊക്കെ കണ്ടു അവരെ അവിടെ. എന്താ അറിയില്ല. ഇത് തെങ്ങും തോപ്പ് കണ്ടോ? ഇത് ഇനി അവരുടെ കൃഷിയാണോ എന്നും അറിയില്ല. അപ്പോൾ ചിലപ്പോൾ അവരുടെ കൃഷിയാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചുറ്റുമാണ് ഈ ഫെൻസിങ് ഒക്കെ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ പുറത്തുമുണ്ട്. അപ്പം ഞാൻ ഒരു തൽക്കാലം വന്ന് നിൽക്കുന്ന സ്ഥലമാണോ എന്നറിയില്ല.
ഇതിന് മാത്രം ഫെൻസിങ് ഇട്ടിട്ടില്ല. കശുവണ്ടി
ആ വീട് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്നത് ഈ ലെഫ്റ്റ് സൈഡുള്ളത് ഒരു കശുവണ്ടി തോട്ടാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഞാൻ വീഡിയോ എടുത്ത് തരാനൊക്കെ ആളുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ ഓടി പിടിച്ച് നടന്ന് വീഡിയോ എടുക്കണം. കണ്ടോ, അങ്ങനെ ഫുൾ കശുവണ്ടി തോട്ടാണ്. പക്ഷെ കശുവണ്ടി ഇല്ല.
കിളി
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പുൽത്തകിടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ വേപ്പ് മരത്തിലുണ്ടല്ലോ, ഇതൊരു വേപ്പ് മരം കേട്ടോ. ആ വേപ്പ് മരത്തിലിങ്ങനെ ഒരു ചുവന്ന കളറുള്ള കിളി പറന്ന് നടക്കുന്നുണ്ട്.
താഴെ താഴെ താഴെ
താഴെ എവിടെ ഞാൻ നമ്മ കണ്ടില്ല.
ആ മരത്തിന്റെ താഴത്തെ ചില്ലയില് അതമ്മേ അപ്പുറത്ത് നോക്കേ.
ആ, അത് ഈ പറക്കണതോ?
ആ.
അത് എന്തിനെയോ പിടിച്ചിട്ട് പറക്കണ നല്ല റെഡ് കളറ് പക്ഷി. ഇതുവരെ നമ്മൾ ഇങ്ങനത്തെ ഒരു പക്ഷീനെ കണ്ടില്ല. പൂമ്പാറ്റയുടെ വലിപ്പമുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എവിടെ പോയി? എവിടെ പോയടാ? നീ ഒരു കൂട്ടം പറഞ്ഞു കാണാനില്ല.
അമ്മ വീഡിയോ എടുത്ത് അടുത്ത് പോയാൽ അവിടെ ഹായ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നു.
ആ, ഓ കാണുന്നില്ല. ഒക്കെ മരത്തിൻ്റെ ചില്ലേൻ്റെ ഉള്ളിൽ പോയെന്ന് തോന്നുന്നു.
ആ താഴത്തെ തെങ്ങില് പോയി.
ആ, അപ്പം നമ്മൾ ഇന്നലെ മാനിനെ കണ്ടു പറഞ്ഞ സ്ഥലം ആ മല അതാണ് കേട്ടോ.
അയ്യോ അമ്മേ, അമ്മ ഇതാണോ കാണിച്ചേ?
ഇത് കണ്ടോ, മലയിലൊക്കെ ആനയും പുലിയും ഇറങ്ങിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അത്രയും കാടും മലയുമാണ് കേട്ടോ. കാടും മലയും വേണമല്ലോ ഭൂമിക്കും. ഓ, പുല്ലിലൊന്നും ഇരിക്കാൻ പറ്റില്ല. പുല്ല് നനഞ്ഞിരിക്കുകയാണ് മഴ പെയ്തിട്ട്.
പോസ്റ്റിലിരിക്കാം.
ഇത് കണ്ടോ, വിശാലമായി കിടക്കണ പുൽത്തകിടി. ഇത് ഞാൻ പറഞ്ഞത് അടിപൊളിയാണ് സ്ഥലം എന്നൊക്കെ. ഇപ്പോൾ മലമ്പുഴ ഡാമിലൊക്കെ പോകുമ്പോൾ മലമ്പുഴ ഡാമിൽ ഈ പുൽത്തകിടിക്ക് പകരം ഡാം, ഇവിടെ അതിന് പകരം മരങ്ങളും പിന്നെ ഇങ്ങനെ പുൽത്തകിടിയും.
പുൽത്തകിടിയല്ല, ഇതൊക്കെ അതേപോലെ തന്നെ. ദാ ഈ മലയൊക്കെ ഉള്ള ഭാഗത്ത് ഡാം.
അവിടെ ആ മലയിൽ ഒരു ചേച്ചി ആട് മേയ്ക്കുന്നുണ്ട് കേട്ടോ. അവിടെ നോക്കിയപ്പോൾ കാണില്ല.
പുലിയൊക്കെ വരുന്ന ഭാഗമാണ് അവിടെ.
ഇവിടെ നോക്കിയാൽ കാണൂല, ദൂരെയാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുമുള്ള സ്ഥലം ഞാൻ അങ്ങനെ കാണിക്കാം.
ആടിനെ മേക്കിയല്ല ഇറക്കാൻ വേണ്ടി.
ആ, അച്ഛൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അതൊരു മാമ ഒരു അപ്പൂപ്പൻ ആരാന്ന് അറിയില്ല.
ഞാൻ
അത് കൂടി നടന്നു പോകുന്നുണ്ട്. ഇവൻ പറഞ്ഞു മാമാന്ന്. ഇവിടെ ഉള്ളവർ അങ്ങനെ നമ്മളടുത്ത് വന്ന് മിണ്ടൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ വേണ്ട, അത് കൂടി വണ്ടിയൊക്കെ പോവും. അത് രണ്ടടയാളം വണ്ടി പോയേണ്ടത് റോഡാണ്. നമ്മൾ കറക്റ്റ് മലമ്പുഴ ഡാമിൽ പോയ ഡാമിൽ വെള്ളം വറ്റുന്ന കാലത്ത് ഡാമിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെ തന്നെ വണ്ടി പോകണ പോലെ തന്നെ അതേ ഫീലിങ്. പിന്നെ മറ്റേ കിളി ഒച്ച ഉണ്ടാക്കിക്കൊണ്ട് പറക്കുന്നുണ്ട്. ഇവിടെ പിള്ളേർ കളിക്കുകയൊക്കെ ചെയ്യും തോന്നുന്നു. അതേണ്ട, പിള്ളേർ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൗണ്ട് പോലെ ഒരു സ്ഥലം അവിടെ ഒരു ഇതെന്ത് കളിക്കാണച്ചോ?
ഫുട്ബോള്.
ഫുട്ബോളാ?
ആ, ഗോൾ പോസ്റ്റ്.
ആ ആ, അതിൻ്റെ അടുത്തൊരു കിളിയൊക്കെ നടക്കുന്നുണ്ട്. ഇന്നലെ നമ്മളൊരു ഇരിപ്പിടം കണ്ടില്ലേ?
ഇതാ
ആ, കണ്ടില്ലേ ഇവിടുത്തെ കാഴ്ച? പിന്നെ എന്താ ഒരു പ്രശ്നം വെച്ചാൽ മഴ പെയ്തതാണ് പ്രശ്നമായത്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഓടി ചാടി നടന്ന് ആയിരുന്നു.
ഇവിടെ ഇരിക്കാ.
നടന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് നല്ല രസത്തിലാക്കായിരുന്നു. പക്ഷെ മഴ പെയ്തതുകൊണ്ട് പുല്ല് കൂടി നടക്കുമ്പോൾ തന്നെ കാലൊക്കെ നനയാണ്, ഒന്നിനും പറ്റണില്ല. അപ്പം ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഇരിപ്പിടം കേട്ടാ. പക്ഷെ ഇപ്പം ഇരിക്കാൻ പറ്റില്ല, അവിടെ വെയിൽ, അതുകൊണ്ട് ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക.
ആ കല്ലിലിരുന്നോ?
നോക്കട്ടെ, ഒരു വെയിൽ പോണ സമയത്ത് എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് ഇരിക്കണം. നല്ല രസം, ഇഷ്ടമായ സ്ഥലം.
ആ.
ഒരു വേപ്പ് മരത്തിൻ്റെ കമ്പിൽ കൊട കൊളുത്തി വെച്ചിരിക്കട്ടാ, പറന്ന് പോയാലും എടുക്കാല്ലേ. നമ്മൾ ഇവിടെ വെയിലാണ്, കുറച്ച് കല്ലുള്ള സ്ഥലം നോക്കട്ടെ, കൊട എടുക്കട്ടെ. എന്നിട്ട് അപ്പുറത്തെങ്ങാണ്ട് പോയി ഇരിക്കാം. ഇതാ വരുന്നു. അവിടെ കല്ലാ, കല്ലിലേ ഇരിക്കാൻ പറ്റുള്ളൂ, പുല്ലിലിരിക്കാൻ പറ്റില്ല. വെയിലിന് നല്ല ചൂട്. സമയമൊക്കെ 4, 4:30 ആയിട്ടുണ്ടാവും, എന്നിട്ടും വെയിലിന് നല്ല ചൂട്. ഒരാൾക്കുള്ളോ? അയ്യോ, അപ്പം ഞാനെവിടെ ഇരിക്കും? അതിൻ്റെ കുറച്ച് സ്ഥലം എനിക്ക് കൂടി അഡ്ജസ്റ്റ് ചെയ്ത് താ.
ഈ കല്ല് പൊങ്ങില്ല.
ഈ കല്ലാണ് അവൻ പറഞ്ഞത്, കല്ലിൽ ഒരാൾക്കേ സ്ഥലമുള്ളൂ. പിന്നെ ഒരു മരക്കുറ്റി നോക്കി ഇവിടെ നിൽക്കണ ഉണങ്ങിയിട്ട്.
ഇതിലിരിക്കേ, ഇതിലിരിക്കേ.
അവിടെ സ്ഥലമുണ്ടാ? നനഞ്ഞിട്ടുണ്ടാ?
ഇല്ല,
ശരി, എന്നാ അവിടെ ഇരിക്കാം.
അപ്പുറത്തമ്മ ഇതെന്റെ സ്ഥലം, അത് അമ്മേന്റെ സ്ഥലം.
ആ, എന്തൊക്കെ നമ്മൾ കാണാത്ത പക്ഷികളാണ് പറന്ന് പോണേന്നറിയോ? എനിക്ക് ആ ദൂരെ നിന്നുള്ള ആ പക്ഷികളുടെ സൗണ്ട് അതാണ് എനിക്കിഷ്ടം. പക്ഷെ കാണുന്നില്ല, അവരൊക്കെ അപ്പുറത്തെ മലയിലാണ്.
അവിടെ
മാൻകൂട്ടം എപ്പം ഇറങ്ങാവോ? ഇന്നലെ സന്ധ്യക്കാണ് ഞങ്ങൾ വന്നത്, അതുകൊണ്ട് മാൻകൂട്ടത്തിനെ കണ്ടു.
അപ്പൊ സന്ധ്യക്ക് എന്നെ നോക്കിയാ മതി.
ആ, അപ്പോൾ ഇന്ന് ചാൻസ് ഇല്ലാന്ന് തോന്നുന്നു. അയ്യോ, അങ്ങനെ ഇവിടെ ഒരു പോസ്റ്റിൽ വന്നിരിക്കുവാണ്. അപ്പം ഞാൻ കഴിക്കാൻ എടുത്തിട്ടുണ്ട് ഈ പട്ടാണി കടല.
അമ്മേ, ഇതേതാ ഡേറ്റ്?
ഇന്ന് എത്ര? 2
രണ്ടാ ആറാ?
രണ്ടടാ, ആ 2 6.
ആ.
അപ്പോൾ അവൻ ക്രീം ബണ്ണ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുക. അപ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കിയിട്ട് അവൻ കഴിക്കുകയുള്ളൂ. അതാണ് ഡേറ്റ് നോക്കിയത്. <laughs> ഡേറ്റ് ഇന്നേതാ ഡേറ്റ് എന്ന് അവൻ ചോദിച്ചത് കേട്ടാ. അയ്യോ, നടന്നു വന്ന് ക്ഷീണിച്ചു. സ്ഥലം ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായി. ഞാൻ 2 മൂന്നാമത്തെ പ്രാവശ്യമാണ് ചോദിക്കണമെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടതും കൊണ്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് വന്നത്. ഇന്നലെ വന്നതിൻ്റെ പുറമെ, ഇന്നലെ വന്നിട്ട് തന്നെ എനിക്ക് കാലൊക്കെ ക്ഷീണിച്ചിട്ട് ഞാൻ പോയി കിടക്കായിരുന്നു. ഇന്ന് രണ്ടാം പ്രാവശ്യം വന്ന് കയറിയതാണ്. അപ്പോൾ ഇത് കഴിക്കട്ടെ. ക്യാമറ നിലത്ത് വെച്ചിരിക്കാട്ടോ, ഒരാകാശ കാഴ്ച ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഐ ബോസി
ആ,
ഇതെന്താ ബാഗിലിട്ടേ?
ബാഗിലിട്ടോ, കവറൊന്നും ഇവിടെ ഇടണ്ട. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച എന്ന് പറയണത്. ഈ അടിപൊളി കാഴ്ച നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. പല ആൾക്കാർ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പം അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന്. നമ്മുടെ ഊട്ടിയൊന്നും പോകണ്ട, അട്ടപ്പാടിയിലുള്ളൊരു കാഴ്ചയാണിത്. ആനയൊന്നും അല്ലല്ലോ അല്ലേ അലറണത്.
കാള.
എന്തെങ്കിലും അലർച്ച കേൾക്കുമ്പോൾ നോക്കണേ എന്താണാവോ അലറുന്നത്, ഏത് കൂടി എന്താ വരികയെന്ന് പറയാൻ പറ്റൂല. അപ്പം ഇത് കണ്ട നമ്മുടെ പുറകിലൊക്കെ ഇങ്ങനെ അടിപൊളി സീനറി. ആഹാ, ആകാശം തന്നെ എന്തൊരു ഭംഗിയാലേ കാണാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടെ കാണിക്കാനുള്ളത്. വീഡിയോ നിർത്തട്ടെ, ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്, ടാറ്റാ.
ബൈ.